ഇന്നത്തെ റെസിപ്പി ഹെൽത്തിയായ ഒരു ഹൈ പ്രോട്ടീൻ സാലഡിൻ്റെയാണ്. ഇതിലേക്ക് പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്പൈസി salad ഡ്രസ്സിങ് തന്നെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു സാലഡിന് ഇരട്ടി രുചിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കണ്ടു നോക്കാം ഇത് തയ്യാറാക്കുന്ന വിധം. ആദ്യം ഇതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് ഇലകളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ലെക്ടോസും ഐസ്ബർഗിൻ്റെ ഇലകളാണ്. അത് നീളത്തിൽ ഒന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ടൊമാറ്റോസാണ്. ഇതൊരു 7-8 വരെ നമുക്ക് എടുക്കാം. ഇത് ഇതേപോലെ ചെറു കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്താണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു കാൽ സവോള കൂടി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം എരിച്ചിലില്ലാത്ത സവോള വേണം ഇതിലേക്ക് എടുക്കാൻ. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഒലീവ്സ് ആണ്. ഇതൊരു 10 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ചെറു കഷ്ണങ്ങളായിട്ട് ഇതും കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് വേവിച്ചെടുത്ത വെജിറ്റബിൾ കൂടിയാണ് ഇതിലേക്കായി എടുക്കേണ്ടത്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് വേവിച്ച ശേഷം കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി വേണ്ടത് ഒരു സുക്കീനിയാണ്. അതും ഇതുപോലെ വേവിച്ച ശേഷം കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. വാട്ടർ കണ്ടന്റ് ഒരുപാടുള്ള ഒരു വെജിറ്റബിളാണ് സുക്കീനി. അപ്പോൾ നമ്മൾ സാലഡൊക്കെ തയ്യാറാക്കുന്ന സമയങ്ങളിൽ സുക്കീനി കൈവശം അതിലേക്ക് കുറഞ്ഞതൊരു പകുതിയെങ്കിലും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ബർലോത്തി ബീൻസ് ആണ്. അതൊരു പകുതി ബോട്ടിലാണ് എടുക്കേണ്ടത്. രണ്ട് പുഴുങ്ങിയ മുട്ട കൂടിയാണ് ഇതിലേക്കായിട്ട് വേണ്ടത്. അതും ഇതേപോലെ തന്നെ ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട സമയങ്ങളിൽ മുട്ട ആറിയതിന് ശേഷം, നല്ലതുപോലെ ആറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഒരുപാട് പൊടിഞ്ഞു പോവാതെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. ഇനി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെല്ലാം ഒരു ബൗളിലേക്ക് ഒന്ന് മാറ്റാം. ഇതിൻ്റെ ബേസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഇലകളാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചെറിയ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഈ പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന സവാള. ഇനി ഇതിലേക്ക് ബർലോത്തി ബീൻസാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന വെജിറ്റബിൾസും ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തു വച്ചിരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിനെയും ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ salad ഡ്രസ്സിങ് തയ്യാറാക്കാം. ഇത് ഞാൻ തയ്യാറാക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറിലാണ്. അതിലേക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് 3 വറ്റൽമുളകാണ്. നല്ലൊരു സ്പൈസി ആയിട്ടുള്ള salad ഡ്രസ്സിങ് ആട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചെറിയ ടൊമാറ്റോയാണ്. ഇതൊരു 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നെടുകെ കട്ട് ചെയ്താണ് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ചേർക്കുന്നത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിലിൻ്റെ എക്സ്ട്രാ വെർജിൻ തന്നെ ചേർത്ത് കൊടുക്കണം. അധികം കമർപ്പില്ലാത്ത ഒലീവ് ഓയിൽ തന്നെ ഇതിലേക്ക് എടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതോ അതിൻ്റെ തന്നെ ഒലീവ് ഓയിൽ എടുക്കാം. അതൊരു 2 ടീസ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കായിട്ട് ചേർക്കേണ്ടത് നാരങ്ങ നീരാണ്. ഒരു പകുതി നാരങ്ങയുടെ നീര് മുഴുവനായി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ salad ഡ്രസ്സിങ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന ബൗളിലേക്ക് ഈ salad ഡ്രസ്സിങ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു salad ഡ്രസ്സിങ് നമുക്ക് തയ്യാറാക്കി ചെറിയ ബോക്സുകളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എപ്പോഴാണോ നമുക്ക് salad കഴിക്കണമെന്ന് തോന്നുന്നത് ആ ഒരു സമയത്ത് ഇതേപോലെ വെജിറ്റബിളുമായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരു salad ഡ്രസ്സിങ്ങിൻ്റെ ഒരു ബോട്ടിൽ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലഞ്ചിനും ഡിന്നറിനുമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു salad ഡ്രസ്സിങ്ങിൽ നമ്മളിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്രഷ്നെസ്സും ഒക്കെ തരും. നിങ്ങൾ ഡയറ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് പ്ലാനിലേക്ക് ഈ ഒരു റെസിപ്പി കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.